ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാഹുൽ ഗംഗയോട് പറയും, ഇതിനെയാണ് കൈപുണ്യം കൈപുണ്യം എന്ന് പറയുന്നത്, കൊള്ളാട്ടോ. എന്നിട്ട് കൈ പതുക്കെ ഗംഗയുടെ അടുത്തേക്ക് കൊണ്ടുവരാണ്. അപ്പോൾ ഗംഗ രാഹുലിന്റെ കൈ പിടിച്ച് തെളിച്ച എണ്ണയിലേക്ക് മുക്കുകയാണ് കേട്ടോ. രാഹുൽ വേദനിച്ചിട്ട് അമ്മയെ കൈ പൊള്ളി അമ്മയെ ഓടി വരണേ എന്ന് പറഞ്ഞ് നിലവിളിച്ച് കരയാണ്. ശബ്ദം കേട്ട് അവിടേക്ക് ദേവയാനിയും ആളും വരികയാണ് കേട്ടോ. അപ്പോൾ ദേവയാനി ചോദിക്കും, എന്തു പറ്റി മോനെ, നിന്റെ കൈക്ക് ഇതിപ്പോ എന്താ പറ്റിയത്? അപ്പോൾ രാഹുൽ പറയും, കൈ പൊള്ളി. ഇത് എങ്ങനെ പറ്റി? ഞാനേ നെയ്യപ്പെടുക്കാൻ നോക്കിയതാ അമ്മേ. അപ്പോൾ ദേവയാനി ചോദിക്കും, തിളച്ച എണ്ണയിൽ കൈമുക്കിയിട്ടാണോ നീ നെയ്യപ്പെടുത്തത്? അപ്പോൾ രാഹുൽ പറയും, ഇത്രയും ചൂടുണ്ടാകുമെന്ന് ഞാൻ കരുതിയില്ല. അപ്പോൾ ദേവയാനി ഗംഗയോട് പറയും, നിനക്കൊന്ന് പറഞ്ഞുകൂടായിരുന്നോ ഗംഗയെ? അപ്പോൾ ഗംഗ പറയും, രാഹുലേട്ട് അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അപ്പോൾ മാള് പറയും, കൊച്ചുകുട്ടിയെ എനിക്ക് പോലും അറിയാം തിളച്ച എണ്ണയിൽ കൈമുക്കിയാൽ കൈ പൊള്ളുമെന്ന്, ഇപ്പോ ഫിംഗർ ചിപ്സ് ആയല്ലോ എന്ന് പറഞ്ഞിട്ട് മാള് ചിരിക്കുകയാണ് കേട്ടോ. അത് കാണുമ്പോൾ ദേവയാനി മാളുവിനോട് പറയും, ഒരാൾക്ക് വയ്യാതാവുമ്പോഴാണോ കളിയാക്കുന്നത്? എന്നിട്ട് മരുന്ന് വെച്ച് തരാമെന്ന് പറഞ്ഞിട്ട് ദേവയാനി രാഹുലിനെയും കൂട്ടിക്കൊണ്ട് അവിടുന്ന് പോവുകയാണ്. എന്നിട്ട് രാഹുലിനെ കയ്യിൽ മരുന്ന് തേച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയും, തിളച്ച എണ്ണയിൽ കൈമുക്കാൻ മാത്രം നീ വിടിയല്ല എന്നൊക്കെ എനിക്കറിയാം, സത്യം പറ, അവിടെ എന്താ സംഭവിച്ചത്? അപ്പൊ രാഹുൽ പറയും, ഗംഗ അടുക്കളയിൽ നിന്ന് നെയ്യപ്പം ചുടുന്നത് കണ്ടപ്പോ ഞാൻ അങ്ങോട്ട് ചെന്നു. ഒരു നെയ്യപ്പെടുക്കാൻ തുടങ്ങിയപ്പോ അറിയാതെ ഗംഗയുടെ ദേഹത്തൊന്ന് മുട്ടി. അതിന്റെ ദേഷ്യത്തിന് അവൾ എന്റെ കൈ പിടിച്ച് തെളിച്ച എണ്ണയിൽ മുക്കി. അപ്പോ ദേവയാനി പറയും, അപ്പൊ തന്നെ നിനക്ക് അവളുടെ മുഖം പിടിച്ച് എണ്ണയിൽ മുക്കാമായിരുന്നില്ലടാ മോനെ. അപ്പൊ രാഹുൽ പറയും, ഞാൻ ഗംഗയെ എന്തെങ്കിലും ചെയ്താൽ എല്ലാവരും അവളുടെ ഭാഗത്തേ നിൽക്കൂ. ഞാൻ ഗംഗയെ ഉപദ്രവിക്കാൻ ശ്രമിച്ചപ്പോൾ അവൾ ഡിഫെൻഡ് ചെയ്തതാണെന്നേ പറയൂ. അല്ലെങ്കിൽ ഈ കാലത്ത് എല്ലാവരും പെണ്ണുങ്ങൾ പറയുന്നതല്ലേ കേൾക്കുന്നത്, പിന്നെ എന്തിനാ നമ്മൾ വെറുതെ പ്രശ്നം വലുതാക്കുന്നത്? ഞാൻ മിണ്ടാതിരുന്നാ പോരെ? അപ്പൊ ദേവയാനി പറയും, നീ ഇത് ഉടനെ ഹോസ്പിറ്റലിൽ കാണിച്ച് മരുന്ന് വെക്കണം. ആ ഗംഗയെ ഇനി ഈ വീട്ടിൽ വെച്ച് വാഴിക്കാൻ പറ്റില്ല. എത്രയും പെട്ടെന്ന് അവളെ ഇവിടെ നിന്ന് ഓടിക്കണം. അതിനെന്താ വേണ്ടതെന്ന് വെച്ചാൽ ഉടനെ ചെയ്യണം. അപ്പൊ രാഹുൽ പറയും, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് അമ്മ പറഞ്ഞു തന്നാ മതി, ഞാൻ എന്തിനും തയ്യാറാണ്. അപ്പൊ ദേവയാനി പറയും, ഇത് ഞാൻ നോക്കിക്കോളാം, നീ ഇതിൽ ഇടപെടണ്ട. നീ നേരത്തെ പറഞ്ഞതുപോലെ പെണ്ണുങ്ങൾ എന്തു ചെയ്താലും ആണുങ്ങളെ കുറ്റം പറയൂ. സ്ത്രീകളെ കുറ്റവാളികളായി കാണാൻ ജനങ്ങൾക്കിപ്പോഴും മടിയാണ്. അതുകൊണ്ടാണ് 5-6 പേരെ വിഷം കൊടുത്ത് കൊന്നാലും കഷായത്തിൽ സൈനൈഡ് ചേർത്ത് കൊടുത്താലും കണ്ടുപിടിക്കാനും വിശ്വസിക്കാനും എല്ലാവരും രണ്ടു വട്ടം ആലോചിക്കുന്നത്. ഗംഗയ്ക്കുള്ളത് ഞാൻ കൊടുത്തോളാം. പിന്നെ കാണിക്കുന്നത് രാത്രി ഗൗരി ഗംഗയോട് പറയും, നിന്റെ ഉള്ളിലെ ശക്തി നിനക്ക് തിരിച്ചറിയാൻ പറ്റിയത് കൊണ്ടാണ് നിനക്കിന്ന് പ്രതികരിക്കാൻ പറ്റിയത്. അപ്പോൾ ഗംഗ പറയും, അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ ഗൗരി ചേച്ചിക്കാണ്. പേടിച്ചു നിന്ന എന്നെ പ്രതികരിക്കാൻ പ്രാപ്തിയാക്കിയത് ഗൗരി ചേച്ചിയുടെ വാക്കുകളാണ്, അതിൽ ഒരു സംശയവുമില്ല. അപ്പോൾ ഗൗരി പറയും, നമ്മുടെ കഴിവുകൾ തിരിച്ചറിയാൻ പലപ്പോഴും നമുക്ക് കഴിയില്ല. എപ്പോഴും അത് കണ്ടെത്തുന്നതും നമ്മളെ പ്രോത്സാഹിപ്പിച്ച് വിജയത്തിലേക്ക് എത്തിക്കുന്നത് മറ്റുള്ളവർ തന്നെയായിരിക്കും. ചേച്ചി പറഞ്ഞത് ശരിയാണ്, അവരാണ് അവർക്ക് ഗുരു ആവുന്നത്. എൻ്റെ ഗുരു ഗൗരി ചേച്ചി തന്നെയാണ്.
അപ്പോൾ ഗൗരി പറയും, എനിക്ക് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങൾ ഞാൻ ചെയ്തു എന്നേ ഉള്ളൂ. ഞാൻ ഗംഗയെ പലപ്പോഴും സഹായിക്കുന്നുണ്ടെന്ന് ഇവിടെ പലർക്കും മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കണം. ഞാൻ ഗംഗയെ സഹായിക്കാതിരിക്കാൻ അവർ ആദ്യം എന്നെ ഇല്ലാതാക്കും. അതിനവർ മന്ത്രവാദിയെ കാണാനും കടുത്ത പ്രയോഗങ്ങൾ ചെയ്യാനും സാധ്യതയുണ്ട്. അത് സംഭവിക്കും മുമ്പ് എന്റെ ലക്ഷ്യം നിറവേറ്റാൻ ഗംഗ എന്നെ സഹായിക്കണം. അപ്പൊ ഗംഗ പറയും, ചേച്ചിക്ക് വേണ്ടി എന്ത് ചെയ്യാനും ഞാൻ ഒരുക്കാണ്. ഞാൻ എങ്ങനെയാ സഹായിക്കേണ്ടതെന്ന് ചേച്ചി എന്നോട് പറഞ്ഞാൽ മതി. അപ്പൊ ഗൗരി പറയും, എന്റെ മരണം ഒരു അപകടമോ ആത്മഹത്യയോ അല്ല, എന്നെ ആരോ കരുത്തുകൂട്ടി കൊലപ്പെടുത്തിയതാണ്. ഇത് കേട്ടതും ഗംഗ ഒന്ന് ഞെട്ടാണ് കേട്ടോ. അപ്പോൾ ഗൗരി പറയും, സംഭവം നടന്ന ദിവസം ഞാനും മഹിയേട്ടനും തമ്മിലൊരു വഴക്കുണ്ടായി. അതിനുശേഷം ഞാൻ പോകാണെന്ന് പറഞ്ഞ് ബാഗും കൊണ്ട് ഇറങ്ങാൻ തുടങ്ങി. അപ്പോൾ മഹിയേട്ടൻ പറഞ്ഞു, നീ ഇപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിയാൽ പിന്നീട് നമ്മൾ തമ്മിൽ ഇനി കാണില്ല. എന്റെയും മോളുടെയും കാര്യത്തിൽ നീ ഇടപെടാനും പാടില്ല. അപ്പോൾ ഗൗരി പറഞ്ഞു, ആർക്കും ഒരു ശല്യമാവാൻ ഞാൻ ഇനി വരില്ല. നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ വരികയില്ല. നിങ്ങളുടെ അനുവാദം ഇല്ലാതെ മോളുടെ കാര്യത്തിൽ ഞാൻ ഇടപെടുകയില്ല. അപ്പോൾ മഹി പറയും, എങ്കിൽ നീ സത്യം ചെയ്യേ. അപ്പോൾ ഗൗരി സത്യം ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഗൗരി ഗംഗയോട് പറയും, അങ്ങനെ ഞാൻ ഈ വീട്ടിൽ നിന്ന് പോകാൻ തീരുമാനിച്ചു. ഇറങ്ങാൻ തുടങ്ങുമ്പോൾ അടുക്കളയുടെ ഭാഗത്തു നിന്ന് ഒരു ശബ്ദം കേട്ടു. അസാധാരണമായ ഒരു ശബ്ദമായതുകൊണ്ട് അതെന്താണെന്ന് നോക്കാൻ ഞാൻ അവിടേക്ക് ചെന്നു. എന്നിട്ട് ഉണ്ടായതെന്താണെന്ന് ഗൗരി ഗംഗയോട് പറയാണ് കേട്ടോ. ശബ്ദം കേട്ട ഗൗരി അടുക്കളയിലേക്ക് പോയിട്ട് എവിടെ നിന്നാണ് ശബ്ദം കേട്ടതെന്ന് അവിടെയെല്ലാം നോക്കുകയാണ്. പക്ഷേ അവിടെ ആരെയും ഗൗരി കാണുന്നില്ല കേട്ടോ. പെട്ടെന്ന് ഗൗരിക്ക് ഗ്യാസിന്റെ ഒരു മണം വരുന്നത് പോലെ തോന്നുകയാണ്. നോക്കുമ്പോൾ ഗ്യാസ് എല്ലാം ഓപ്പണായി കിടക്കുകയാണ് കേട്ടോ. ഗ്യാസ് ഓഫ് ചെയ്യാൻ തുടങ്ങുമ്പോഴാണ് ആരോ പുറത്തുനിന്ന് കിച്ചന്റെ ഡോർ അടച്ച് ലോക്ക് ചെയ്യുന്നത്. ഗൗരി ഡോർ തുറക്കുക എന്ന് പറഞ്ഞിട്ട് ഉറക്കെ കരഞ്ഞ് നിലവിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും പുറത്തുനിന്ന് ജനൽ വഴി ആരോ ഒരു ലൈറ്റർ കത്തിച്ച് അകത്തേക്ക് എറിയുകയാണ്. തീപിടിച്ച് ഗൗരി മഹിയേട്ടാ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് കരഞ്ഞ് നിലവിളിക്കുന്നുണ്ട്. ശബ്ദം കേട്ട് മഹി വന്നുവെങ്കിലും മഹിക്ക് ഗൗരിയെ രക്ഷപ്പെടുത്താനായില്ല. ഇതാണ് അന്ന് ഉണ്ടായത് കേട്ടോ. ഉണ്ടായ സത്യം അറിഞ്ഞ ഗംഗ ഞെട്ടി നിൽക്കുകയാണ്. അപ്പോൾ ഗൗരി പറയും, എന്നെ ഇല്ലാതാക്കിയവർ നിന്നെയും ഇല്ലാതാക്കാൻ ശ്രമിക്കും. അവരുടെ ലക്ഷ്യം സ്വത്തുക്കളാണെങ്കിൽ മാളുവിന്റെയും മഹിയേട്ടന്റെയും ജീവൻ ആപത്തിലാണ്. അത് ചെയ്തത് ആരാണെന്നും അവരുടെ ലക്ഷ്യം എന്താണെന്നും നമുക്ക് കണ്ടെത്തണം. അപ്പൊ ഗംഗ പറയും, അത് നമുക്ക് കണ്ടുപിടിക്കാം ചേച്ചി. ചേച്ചി ഇല്ലാതാക്കി ആരെയും വെറുതെ വിടാൻ പാടില്ല. അതാരായാലും അവരെ കണ്ടുപിടിച്ച് ചേച്ചിക്ക് മുമ്പിൽ ഞാൻ നിർത്തിത്തരും. അപ്പൊ ഗൗരി പറയും, ഞാൻ ഈ ഭൂമിയിൽ അലയുന്നത് ഈ ഒരു ലക്ഷ്യം നിറവേറ്റാൻ വേണ്ടി മാത്രമാണ്. ആളെ കണ്ടെത്തി അവർക്ക് തക്കതായ ശിക്ഷ കൊടുത്ത് നിങ്ങളുടെ ജീവിതം സുരക്ഷിതമാക്കിയിട്ട് വേണം എനിക്ക് ഈ ഭൂമി വിട്ട് പോകാൻ. അപ്പൊ ഗംഗ പറയും, ചേച്ചി ഒരിക്കലും ഞങ്ങളെ വിട്ട് പോകരുത്. പോകാതെ പറ്റില്ല ഗംഗേ. ഇനിയും പോകാതെ ഞാൻ ഇവിടെ നിന്നാൽ അവർ മന്ത്രവാദികളെ ഉപയോഗിച്ച് എന്നെ ബന്ധിക്കും. പിന്നെ എന്നും ആ ബന്ധത്തിൽ എനിക്ക് കഴിയേണ്ടി വരും. അപ്പൊ ഗംഗ പറയും, അങ്ങനെ ഒരു അവസ്ഥയൊന്നും ചേച്ചിക്ക് വരില്ല. ചേച്ചി പറയുന്ന പോലെ ഞാൻ ചെയ്തോളാം. എത്രയും പെട്ടെന്ന് തന്നെ ആ കുറ്റവാളികളെ നമുക്ക് കണ്ടെത്താം, ഇത് ഉറപ്പ്. അതേസമയം ഒരു കുപ്പി പോയ്സൺ കയ്യിൽ പിടിച്ചിട്ട് ദേവയാനി നിൽക്കുകയാണ് കേട്ടോ. കൂടെ ഹൈമാവതിയും ശ്രേയയും ഉണ്ട്. അപ്പോൾ ഹൈമാവതി ചോദിക്കും, ഇത് എന്ത് മണ്ടൻ തീരുമാനമാണ്? ആ നരുന്ത് പെണ്ണിനെ പേടിച്ച് നാത്തും വിഷം കഴിച്ചിട്ട് എന്താ കാര്യം? അതുകൊണ്ട് നമുക്ക് എന്താ പ്രയോജനം? അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നതിനേക്കാൾ നല്ലത് ആ ഗംഗയെ അങ്ങ് തട്ടിക്കളയുന്നതല്ലേ? എന്നിട്ട് നല്ലൊരു വക്കീലിനെ വെച്ചാൽ ചിലപ്പോൾ ശിക്ഷയും കിട്ടില്ല.
അപ്പോൾ ദേവയാനി പറയും, ഇത് ഞാൻ കഴിക്കുന്നത് എന്റെ ജീവിതം അവസാനിപ്പിക്കാനല്ല, ആ ഗംഗയെ ഇവിടെ നിന്ന് പുറത്താക്കാനാണ്. അപ്പോൾ ശ്രേയ ചോദിക്കും, അതെങ്ങനെയാ ആൻറ്റി? അപ്പോൾ ദേവയാനി പറയും, മഹിക്ക് ഈ ലോകത്ത് ഏറ്റവും ഇഷ്ടമുള്ളത് മാളൂനെയാണ്, അത് കഴിഞ്ഞാൽ എന്നെയും, അത് കഴിഞ്ഞ് ഗംഗയ്ക്കും ഗൗരിക്കും ഒക്കെ അവന്റെ മനസ്സിൽ സ്ഥാനമുള്ളൂ. അവന്റെ ബലഹീനത അറിഞ്ഞു വേണം നമ്മൾ കരുക്കൾ നീക്കാൻ. എനിക്കോ മാളുവിനോ എന്തെങ്കിലും സംഭവിച്ചാൽ അവൻ പ്രതികരിക്കും. മുന്നിൽ നിൽക്കുന്നത് എത്ര പ്രിയപ്പെട്ടവരായാലും മഹി അന്ധമായിട്ട് പ്രതികരിക്കും. അങ്ങനെ മഹി തന്നെ ഗംഗയെ എവിടെ നിന്ന് ഇറക്കി വിടണം. അങ്ങനെ ഒരു സിറ്റുവേഷനാണ് നമ്മൾ ആദ്യം ക്രിയേറ്റ് ചെയ്യേണ്ടത്. അപ്പൊ ശ്രേയ പറയും, സംഭവമൊക്കെ സൂപ്പർ തന്നെ, പക്ഷേ റിസ്ക് അല്ലേ ആൻറ്റി ഇത്? വിഷം കഴിക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ ആഫ്റ്റർ എഫക്ട്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. ഉള്ളിൽ ചെന്ന് അവയവങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പം സംഭവിച്ചാൽ വേറെ വാങ്ങി വെക്കാൻ പറ്റുന്ന സാധനമൊന്നുമല്ല. എങ്കിൽ പിന്നെ ബാക്കിയുള്ള ജീവിതം ദുരന്തമായി പോവും. അപ്പൊ ദേവയാനി പറയും, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, പക്ഷേ ചില കാര്യങ്ങളിൽ നമ്മൾ റിസ്ക് എടുക്കണം, അല്ലെങ്കിൽ നമ്മുടെ ലക്ഷ്യത്തിലെത്താൻ നമുക്ക് കഴിയാതെ വരും. അപ്പോൾ ഹേമാവതി പറയും, എന്നാലും സ്വന്തം ജീവൻ വെച്ച് ഇങ്ങനൊരു കളി വേണം നാത്തൂനെ? വേണം, ഞാനിത് തീരുമാനിച്ചു കഴിഞ്ഞു. എങ്ങനെയെങ്കിലും ഗംഗയെ ഇവിടെ നിന്ന് പുറത്താക്കിയേ മതിയാവൂ. അവളെന്റെ മകനെ തൊട്ടു കളിക്കാൻ തുടങ്ങി. ഇനിയും അത് വിട്ടുകൊടുത്താൽ നാളെ അവൾ നമ്മളോട് നേരിട്ട് തന്നെ യുദ്ധം പ്രഖ്യാപിക്കും. അങ്ങനെ അവൾ വളരാൻ ഞാൻ സമ്മതിക്കില്ല. ഇതോടെ അവൾ തീരണം. എന്നേക്കുമായിട്ട് ഈ വീട്ടിൽ നിന്ന് അവൾ പുറത്താവണം. ശരി, നാത്തൂന്റെ തീരുമാനം അതാണെങ്കിലേ ഞങ്ങൾ നാത്തൂന്റെ കൂടെ തന്നെ ഉണ്ട്. ഞങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് നാത്തൂൻ പറഞ്ഞാൽ മതി. അപ്പൊ ദേവയാനി പറയും, ഗംഗയുടെ കൈകൊണ്ട് അവൾ എനിക്ക് ഉണ്ടാക്കി തരുന്ന ഭക്ഷണത്തിൽ വേണം ഈ വിഷം ചേർക്കാൻ. അത് ഗംഗ അറിയരുത്, അത് ശ്രേയ ചെയ്യണം. ഞാൻ ചെയ്തോളാം ആന്റി. അപ്പൊ ദേവയാനി പറയും, വിഷം ഉള്ളിൽ ചെന്നതിന്റെ അടയാളങ്ങൾ കാണിക്കാൻ തുടങ്ങിയാൽ എന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ വേണ്ട കാര്യങ്ങൾ നിങ്ങൾ മുൻകൈ എടുത്ത് ചെയ്യണം. ഇത്തവണ നമ്മൾ ഗംഗയെ ഇവിടെ നിന്ന് പുറത്താക്കിയിരിക്കും എന്ന് പറഞ്ഞിട്ട് ദേവയാനി അവിടെ നിന്ന് പോവുകയാണ്. അപ്പൊ ശ്രേയ ഹേമാവതിയോട് പറയും, ഇതൊരു ഗോൾഡൻ ചാൻസ് ആണ് അമ്മേ. അമ്മ എന്തിനാണ് അവരെ നിരുത്സാഹപ്പെടുത്താൻ പോയത്? ആ തള്ള വിഷം കഴിച്ച് വടിയായാൽ ആ കുറ്റം ഗംഗയുടെ തലയിലായി അവൾ ജയിലിലാവും. പിന്നെ നമ്മൾ രക്ഷപ്പെട്ടില്ലമ്മേ. എനിക്ക് മഹിയേട്ടനെ കല്യാണവും കഴിക്കാം, ഈ ദേവയാനിയുടെ ശല്യമില്ലാതെ കൈലാസം നമുക്ക് ഭരിക്കുകയും ചെയ്യാം. അപ്പോൾ ഹേമാവതി പറയും, അത് മനസ്സിലാക്കിയിട്ടാ മോളെ ഞാൻ ട്രാക്ക് മാറ്റിയത്, ഞാൻ നിന്റെ അമ്മയല്ലേ ഒന്നില്ലെങ്കിലും. അപ്പൊ ശ്രേയ പറയും, അമ്മയായാലും അമ്മൂമ്മയായാലും കിട്ടിയ ചാൻസ് നമ്മൾ മുതലാക്കണം. ഇതൊന്ന് ശരിയായാൽ മതിയായിരുന്നു. ഇത് നടക്കും അമ്മേ. ആനിയുടെ ആഗ്രഹം പോലെ ഗംഗ പുറത്താകും. വിഷം കഴിച്ച് ആന്റിയും പടാവും. എന്നിട്ട് നമ്മൾ ഇവിടെ കിടന്ന് സുഖിക്കും. അതാലോചിച്ച് ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ശ്രേയയും ഹേമാവതിയും കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. നിങ്ങൾക്ക് എന്റെ റിവ്യൂ ഇഷ്ടമായാൽ മറക്കാതെ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബ് തന്നെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.